ഇന്ത്യൻ എയർഫോഴ്സിൽ ജോലി ആഗ്രഹിക്കുന്നവർക്കാണ് പുതിയൊരു നോട്ടിഫിക്കേഷൻ ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. ഇതൊരു സ്പോർട്സ് ക്വാട്ട റിക്രൂട്ട്മെൻ്റ് ആണ്. ഇനി പറയാൻ പോകുന്ന സ്പോർട്സ് യോഗ്യതയും അതുപോലെ തന്നെ പ്ലസ് ടു യോഗ്യതയൊക്കെ ഉള്ളവർക്കാണ് ഇതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാര്യത്തിലേക്ക് കടക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഇതിൻ്റെ അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് പതിനൊന്ന് ഓഗസ്റ്റ് മുതലാണ്. ഏകദേശം ഇരുപത് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്കിതിന് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇതിൻ്റെ റിക്രൂട്ട്മെൻറ്റിൻ്റെ ട്രയൽ നടക്കുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇതിൽ എക്സാമോ കാര്യങ്ങളോ അല്ല, സ്പോർട്സ് കോട്ട ആയതുകൊണ്ട് സ്പോർട്സിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് വിലയിരുത്തി സെലക്ഷനൊക്കെ നടക്കുന്നത്. സ്പോർട്സ് ട്രയലാണ്, റിക്രൂട്ട്മെൻറ്റ് ട്രയലാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് എട്ട് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ പത്ത് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നടക്കുമെന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇനി നമുക്ക് വന്നിട്ടുള്ള സ്പോർട്സ് ഐറ്റംസ് ഏതൊക്കെയാണെന്നുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. നിങ്ങൾക്ക് ഇവിടെ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എത്ര ഏതൊക്കെ ഇവൻറ്റ്സ് ആണ്, സ്പെസിഫിക് ഇവൻറ്റ്സ്, പൊസിഷൻ, കാറ്റഗറി എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഓരോരോ ഡിസിപ്ലിൻ മാത്രം വായിച്ചു പോകാം. നിങ്ങൾ അതിൽ പങ്കെടുത്തിട്ട് ഈ ഡിസിപ്ലിൻ ഇപ്പോൾ അത്ലറ്റിക്സ് ആണെങ്കിൽ അതിൽ നിങ്ങൾ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒറ്റയടിക്ക് അറിയാം, ഞാൻ ഇരുന്നൂറ് മീറ്റർ അല്ലെങ്കിൽ എണ്ണൂറ് മീറ്റർ അത്ലറ്റിക്സിൽ പങ്കെടുത്തൊരു വ്യക്തിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒറ്റയടിക്ക് നോക്കി അത് മനസ്സിലാക്കാം. അല്ലെങ്കിൽ ഇതിലേതെങ്കിലും നിങ്ങൾ പങ്കെടുത്തിട്ടുണ്ടോ എന്ന് ഒറ്റയടിക്ക് നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാം. അപ്പോൾ ഓരോരോ ഡിസിപ്ലിൻ മാത്രം ഞാൻ പെട്ടെന്ന് നോക്കിയിട്ട് പോകാം, നിങ്ങളിലേക്ക് പറഞ്ഞ് കൃത്യമായിട്ട് നമുക്ക് നോക്കി പോകാം. പിന്നെ പറഞ്ഞതുപോലെ അത്ലറ്റിക്സ് വന്നിട്ടുണ്ട്, basketball, boxing, chess, cricket, അതുപോലെ സൈക്കിൾ പോളോ വന്നിട്ടുണ്ട്, സൈക്ലിംഗ് വന്നിട്ടുണ്ട്, ഫുട്ബോൾ വന്നിട്ടുണ്ട്, ഗോൾഫ് വന്നിട്ടുണ്ട്, അതുപോലെ ജിംനാസ്റ്റിക്, ഹാൻഡ്ബോൾ, ഹോക്കി, കബഡി, അതുപോലെ ലോ ടെന്നീസ് വന്നത് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ ഷൂട്ടിംഗ് വന്നിട്ടുണ്ട്, അതുപോലെ സ്ക്വാഷ്, സ്വിമ്മിങ് ആൻഡ് ഡൈവിങ് വന്നത് കാണാൻ സാധിക്കും. വോളിബോൾ വന്നിട്ടുണ്ട്, വാട്ടർ പോളോ വന്നിട്ടുണ്ട്, വെയിറ്റ് ലിഫ്റ്റിംഗ് വന്നിട്ടുണ്ട്, റെസ്ലിംഗ് വന്നിട്ടുണ്ട്, വൂഷു വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ സ്പോർട്ട് ക്ലൈമ്പിംഗ് വന്നത് കാണാൻ സാധിക്കും. പിന്നെ എം ടി ബി. ഇത്രയധികം സ്പോർട്സ് ഐറ്റംസ് ആണ് വന്നിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കും. സോ ഇവിടെ പറഞ്ഞത് ഏകദേശം ഇരുപത്തിനാലോളം സ്പോർട്സ് ഐറ്റംസ് ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഓൺലൈൻ രജിസ്ട്രേഷൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞതാണ്. പതിനൊന്ന് ഓഗസ്റ്റ് മുതൽ ഏകദേശം നിങ്ങൾക്ക് ഇരുപത് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ഇതിനെ അപേക്ഷിക്കാനും അപേക്ഷ കൊടുക്കാനും ബാക്കി ഈ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ സാധിക്കുന്നതാണ് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ ഇതിൻ്റെ ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ, എലിജിബിലിറ്റി ക്രൈറ്റീരിയയിൽ ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ ഇവിടെ കാണാൻ സാധിക്കും ഒന്ന് ജാനുവരി രണ്ടായിരത്തി അഞ്ചിനും അതുപോലെ ഒന്ന് ജൂലൈ രണ്ടായിരത്തി എട്ടിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്കാണ് അപേക്ഷിക്കാനായിട്ട് സാധിക്കുക. അപ്പർ ഏജ് ലിമിറ്റ് ഇരുപത്തിയൊന്ന് വയസ്സാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ക്വാളിഫിക്കേഷൻ നമുക്ക് നോക്കാം. സയൻസ് ഉള്ളവർക്കും അപേക്ഷിക്കാം, സയൻസ് ഇല്ലാത്തവർക്കും അപേക്ഷിക്കാം കേട്ടോ. പ്ലസ് ടുവിൽ ആദ്യം നമുക്ക് സയൻസ് ഉള്ള യോഗ്യത എങ്ങനെയാണെന്ന് നോക്കാം. സയൻസ് ഉള്ളത് പറയുന്നത് candidate should have passed plus two വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പ്ലസ് ടു അല്ലെങ്കിൽ അതിന് തത്തുല്യമായിട്ടുള്ള യോഗ്യത വേണം. അതിൽ നിങ്ങൾക്ക് മാത്സ്, ഫിസിക്സ്, ഇംഗ്ലീഷ് എന്ന് പറയുന്ന സബ്ജക്റ്റ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഈ പറഞ്ഞ സബ്ജക്റ്റിൽ നിങ്ങൾ ടോട്ടൽ ഏകദേശം അമ്പത് ശതമാനം മാർക്കോട് കൂടി എന്ത് ചെയ്യണം, ഇത് പാസ്സായിരിക്കണം. പ്ലസ് ടു നിങ്ങൾ പാസ്സായിരിക്കണം എന്ന് പറയുന്നുണ്ട്. കാണാൻ കാണാൻ സാധിക്കും എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ബൈ സെൻട്രൽ അല്ലെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ കീഴിൽ with minimum of fifty percentage mark പറയുന്നത് കാണാൻ സാധിക്കും അഗ്രിഗേറ്റഡ്. അതുപോലെ തന്നെ പ്ലസ് ടു നിങ്ങൾക്ക് അമ്പത് വേണം. അതുപോലെ തന്നെ അമ്പത് ശതമാനം മാർക്ക് ഇംഗ്ലീഷ് എന്ന് പറഞ്ഞ സബ്ജക്റ്റിൽ മാത്രമായിട്ടുണ്ടാവണം, എങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അതിന് പുറമെ സ്പോർട്സ് ക്വാളിഫിക്കേഷനും വേണം. മുകളിൽ പറഞ്ഞ സ്പോർട്സ് ഇവൻറ്റ്സിൻ്റെ ക്വാളിഫിക്കേഷൻ അത് മുമ്പോട്ട് ഞാൻ പറയാം. എന്തായാലും ഈ പറഞ്ഞ യോഗ്യത നിങ്ങൾക്കില്ലെങ്കിൽ three year diploma course in എഞ്ചിനീയറിംഗിൽ ഇവിടെ മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ അങ്ങനെ ഒരുപാട് വിഭാഗം കാണുന്നുണ്ട്. അപ്പോൾ അതിലേതെങ്കിലും ഒന്നിലുണ്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതും നിങ്ങൾ അമ്പത് ശതമാനം മാർക്കോട് കൂടി പാസ്സായിരിക്കണം. അതിൻ്റെ കൂടെ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞ സബ്ജക്റ്റിൽ അമ്പത് ശതമാനം മാർക്ക് വേണം. ഇനി നിങ്ങൾക്ക് ഡിപ്ലോമയിൽ ഇംഗ്ലീഷ് ഇല്ലാന്നാണെങ്കിൽ പത്താം ക്ലാസ്സിലെയോ അല്ലെങ്കിൽ പ്ലസ് ടുവിലെയോ എടുത്താൽ മതി. ഡിപ്ലോമയിൽ ഇല്ലെങ്കിൽ മാത്രമാണ്. പത്താം ക്ലാസ്സിലോ അല്ലെങ്കിൽ പ്ലസ് ടുവിലോ എന്തുണ്ടായിരിക്കണം, ഇംഗ്ലീഷിൽ അമ്പത് ശതമാനം മാർക്ക് ഉണ്ടെങ്കിൽ അങ്ങനെ അപ്ലൈ ചെയ്യാം. അതും അല്ലെങ്കിൽ വൊക്കേഷണൽ കോഴ്സ് നിങ്ങൾ പഠിച്ചിട്ടുണ്ട് അപ്ലൈ ചെയ്യാം. വിത്ത് ഫിസിക്സ് അതുപോലെ മാത്തമാറ്റിക്സോട് കൂടി ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കും. അമ്പത് ശതമാനം മാർക്കോട് കൂടി നിങ്ങൾ പാസ്സാകണം. പിന്നെ ഇംഗ്ലീഷ് എന്ന് പറയുന്ന സബ്ജക്റ്റിൽ നിങ്ങൾക്ക് അമ്പത് ശതമാനം മാർക്ക് ഉണ്ടായിരിക്കണം എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി ഇംഗ്ലീഷ് വൊക്കേഷണൽ കോഴ്സിൽ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പത്തിലോ പ്ലസ് ടുവിലോ അതുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാൻ സാധിക്കും. അതായത് പത്താം ക്ലാസ്സിൽ മെട്രിക്കുലേഷനിൽ ഉണ്ടെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് എടുത്തിട്ട് അതിൻ്റെ മാർക്കിൻ്റെ ബേസിലും അപേക്ഷിക്കാം. പക്ഷേ വൊക്കേഷണൽ കോഴ്സിൽ ഇല്ലെങ്കിൽ മാത്രമേ ശ്രദ്ധിച്ചിരിക്കുക. ഇനി സയൻസ് ഇല്ലാത്തവർക്ക് അപേക്ഷിക്കേണ്ട യോഗ്യതയും കാര്യങ്ങളും നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്ലസ് ടു ഉണ്ടായാൽ മതി. ജസ്റ്റ് പ്ലസ് ടു, അതുപോലെ തന്നെ പ്ലസ് ടുവിൽ അമ്പത് ശതമാനം മാർക്ക് വേണം. പിന്നെ ഇംഗ്ലീഷിൽ അമ്പത് ശതമാനം മാർക്ക് വേണം. അങ്ങനെയാണെങ്കിൽ അപ്ലൈ ചെയ്യാം. ഇനി പറഞ്ഞ യോഗ്യതയല്ല നിങ്ങൾക്കുള്ളതെങ്കിൽ വൊക്കേഷണൽ കോഴ്സാണ് നിങ്ങൾ പഠിച്ചിട്ടുള്ളെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അതായത് വൊക്കേഷണൽ കോഴ്സിൽ അമ്പത് ശതമാനം മാർക്കോടുകൂടി പാസ്സായിരിക്കണം. പിന്നെ ഇംഗ്ലീഷിൽ അമ്പത് ശതമാനം മാർക്ക് വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഇനി വൊക്കേഷണൽ കോഴ്സിൽ ഇംഗ്ലീഷ് ഇല്ലെങ്കിൽ പത്താം ക്ലാസ്സിൻ്റെ ബേസിൽ നിങ്ങൾക്ക് എടുക്കാം. ആ ഒരു പത്താം ക്ലാസ്സിൽ നിങ്ങൾക്ക് അമ്പത് ശതമാനം മാർക്ക് ഇംഗ്ലീഷിലുണ്ടെങ്കിൽ അങ്ങനെയും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ് എന്ന് ശ്രദ്ധിക്കുക. ഇനി സ്പോർട്സിൻ്റെ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. മുകളിൽ നമ്മൾ തുടക്കത്തിൽ ഒരുപാടധികം സ്പോർട്സ് ഐറ്റംസ് പറഞ്ഞില്ലേ, അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ, അതായത് individual should have represented the country in junior അല്ലെങ്കിൽ സീനിയർ ഇൻ്റർനാഷണൽ കോമ്പറ്റീഷനിലൊക്കെ റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ഒളിമ്പിക് കമ്മിറ്റീൻ്റെ കീഴിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാൻ പറ്റും. അതിലായിരിക്കണം മുകളിൽ പറഞ്ഞ ഐറ്റത്തിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ടത്, സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ടാവേണ്ടത്. ഇനി ഈ പറഞ്ഞ യോഗ്യതയല്ല നിങ്ങൾക്ക് മറ്റൊരു രീതിയിലുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. Individual should have attained the minimum stand of fifth fifth stand നിങ്ങൾക്ക് ജൂനിയർ അല്ലെങ്കിൽ നാഷണൽ കോമ്പറ്റീഷനിലൊക്കെ റെപ്രസെൻറ്റിങ് എനി സ്റ്റേറ്റ് അല്ലെങ്കിൽ യൂണിയൻ ടെറിട്ടറിനെയൊക്കെ റെപ്രസെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ അപ്ലൈ ചെയ്യാന്നുള്ള ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തത് കാണാൻ സാധിക്കും. ഇനി അതുമില്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഇൻ ടീം ടീം ഇവൻറ്റ്സിലാണ് പറഞ്ഞത്. ടീം ഇവൻറ്റ്സിൽ the individual should have represent സ്റ്റേറ്റിനെയോ അല്ലെങ്കിൽ യൂണിയൻ ടെറിട്ടറിയൊക്കെ റെപ്രസെൻറ്റ് ചെയ്ത് ജൂനിയർ സീനിയറിലൊക്കെ ചാമ്പ്യൻഷിപ്പിലൊക്കെ കളിച്ച് ജയിച്ചിട്ടുണ്ടെങ്കിൽ conduct by respective respective fort sports ഫെഡറേഷൻ്റെ കീഴിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ ക്രിക്കറ്റിൻ്റെ പ്രത്യേകം പറയുന്നുണ്ട്, ഫോർ ക്രിക്കറ്റ് ഡിസിപ്ലിൻ എന്ന് പറഞ്ഞിട്ട് പ്രത്യേകം പറയുന്നുണ്ട്. അത് കാണാൻ സാധിക്കുന്നതാണ്. Candidate who have played all India inter university ഒക്കെ or B C C I ട്രോഫീസിനൊക്കെ under ninety അല്ല അണ്ടർ ട്വൻറ്റി ത്രീ ഒക്കെ കളിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഇവൻറ്റ്സും കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നുണ്ട്. അല്ലെങ്കിൽ അതിന് ഹയർ ആയിട്ടുള്ളതുണ്ടെങ്കിലും അവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്ന് പറയുന്നുണ്ട്. പിന്നെ ഷൂട്ടിങ്ങിൻ്റെ അതുപോലെ തന്നെ സ്പെസിഫിക് ആയിട്ട് പറയുന്നത് കാണാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ ചെസ്സിൻ്റെ ഡിസിപ്ലിൻ്റെയും നിങ്ങൾക്ക് സ്പെസിഫിക് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ക്വാളിഫിക്കേഷൻ ഉണ്ട്, അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. മിനിമം ഹൈറ്റ് നൂറ്റി അമ്പത്തിരണ്ട് സെൻറ്റിമീറ്റർ ആണ് പറഞ്ഞിട്ടുള്ളത്. ചെസ്റ്റിൻ്റെ കാര്യം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. എഴുപത്തിയേഴ് സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം, അഞ്ച് സെൻറ്റിമീറ്റർ ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റണം. ഹിയറിംഗ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിരിക്കണം. ഒരു യൂണിഫോം പോസ്റ്റാണ്. അതുപോലെ തന്നെ പ്രത്യേകം പറയുന്നത് അഗ്നിവീറാണ് കേട്ടോ, സ്ഥിരജോലി ആയിരിക്കില്ല. നാല് വർഷം എന്നാണ് പറയുന്നത് അഗ്നിവീർ. കുറച്ചധികം ഉദ്യോഗാർത്ഥികളെ പെർമനൻ്റ് ആക്കുമെന്നുള്ളൊരു ഇൻഫർമേഷൻ നമുക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിലും ബാക്കിയുള്ള, അതായത് നാല് വർഷം കഴിഞ്ഞ് ഇപ്പോൾ ആദ്യത്തെ ബാച്ച് ഇറങ്ങുമ്പോഴാണ് എങ്ങനെയാണ് എന്താണെന്നൊക്കെ ഉള്ളത് നമുക്കൊരു ക്ലാരിറ്റിയിൽ ലഭിക്കത്തുള്ളൂ. പിന്നെ ഇതിൻ്റെ സാലറി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആദ്യ വർഷം നിങ്ങൾക്ക് മുപ്പതിനായിരം ഉണ്ടെങ്കിൽ ഇരുപത്തൊന്നായിരം മാത്രമേ കയ്യിൽ ലഭിക്കൂ, ഒൻപതിനായിരം ഗവൺമെൻറ് പിടിച്ചു വെക്കും. അതുപോലെ തന്നെ ഗവൺമെൻറ് നിങ്ങൾക്ക് ഒരു ഫണ്ട് ആഡ് ചെയ്യുകയും ചെയ്യും സേവാനിധി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഈ പിടിച്ചു വെക്കുന്ന ഫണ്ടും അതുപോലെ തന്നെ ഗവൺമെൻറ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഫണ്ടൊക്കെ കൂടിയിട്ട് അപ്രോക്സ് അപ്രോക്സിമേറ്റ്ലി ഏകദേശം ഒരു പത്ത് ലക്ഷം പതിനൊന്ന് ലക്ഷത്തിൻ്റെ അടുത്ത് ഈ ഒരു എമൗണ്ട് എന്ത് ചെയ്യും നിങ്ങൾക്ക് ഈ നാല് വർഷം കഴിഞ്ഞ് വരുമ്പോൾ ലഭിക്കുന്നതായിരിക്കും. ഓരോരോ വർഷം ലഭിക്കുന്ന സാലറിയും അതുപോലെ തന്നെ അതിൽ നിന്ന് പിടിച്ചു വെക്കുന്ന ഗവൺമെൻറ് പിടിക്കുന്ന സാലറി ഇതൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി ഹാൻഡിൽ കിട്ടുന്ന ഇവിടെ ഉണ്ട് ഗവൺമെൻറ് പിടിച്ചു വെക്കുന്ന കാര്യങ്ങൾ. അങ്ങനെ അങ്ങനെ ഓരോന്നോരോന്നായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അഗ്നിവീറാണ്, താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഈ നോട്ടിഫിക്കേഷൻ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഓൾസോ അപ്ലൈ ചെയ്യേണ്ട ലിങ്കും നിങ്ങൾക്ക് താഴെ ലഭിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും മറക്കണ്ട. പിന്നെ നിങ്ങൾക്ക് കോസ്റ്റ് ഗാർഡിൻ്റെ അതുപോലെ തന്നെ എയർഫോഴ്സിൻ്റെ ബാക്കിയുള്ള പോസ്റ്റുകളിലേക്കെല്ലാം നിങ്ങൾ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ എയർഫോഴ്സിൻ്റെ നമ്മുടെ എക്സ്, വൈ, അതുപോലെ മെഡിക്കൽ അസിസ്റ്റൻറ്റ്, ഇതിൻ്റെയൊക്കെ പി ഡി എഫ് അവൈലബിൾ ആണ്. അതായത് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള പി ഡി എഫ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ ഒരു മൊബൈൽ നമ്പറിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് അവിടെ മെസ്സേജ് അയച്ചാൽ മതി. ഡീറ്റെയിൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അതിലൂടെ മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതിനു മുമ്പ് നമ്മൾ ആർമിക്ക് വേണ്ടിയിട്ടും മറ്റുള്ള ചില പോസ്റ്റുകൾക്ക് വേണ്ടിയെല്ലാം ക്രിയേറ്റ് ചെയ്ത സമയത്ത് ഉദ്യോഗാർത്ഥികൾ നല്ല ഒപ്പീനിയനാണ് പറഞ്ഞിട്ടുള്ളത്. സെയിം സിമിലർ രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വാങ്ങാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്.